നിർമ്മാതാവ് gandhimathi balan അന്തരിച്ചു. അറുപത്തിയാറ് വയസ്സായിരുന്നു. തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. മലയാള സിനിമയുടെ ക്ലാസിക്കുകൾ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒട്ടേറെ സിനിമകൾ നിർമ്മിച്ചത് ഗാന്ധിമതി ബാലനായിരുന്നു. gandhimathi ഫിലിംസ് ബാനറിലാണ് ചിത്രങ്ങൾ പുറത്തിറക്കിയത്. panchavadi palam, പത്താമുദയം, sugamo devi, നൊമ്പരത്തിപ്പൂവ്, മൂന്നാം പക്കം, ഈ തണുത്ത വെളുപ്പാൻ കാലത്ത് എന്നിവ അദ്ദേഹം നിർമ്മിച്ച ചിത്രങ്ങളാണ്. മുപ്പതോളം ചിത്രങ്ങളുടെ നിർമ്മാണവും വിതരണവും നിർവഹിച്ചു. ഇതിൽ വിഖ്യാത സംവിധായകൻ പത്മരാജനൊപ്പമാണ് ഏറ്റവും കൂടുതൽ സിനിമകൾ ചെയ്തത്. ഇത്തിരി നേരം ഒത്തിരി കാര്യമായിരുന്നു ആദ്യ സിനിമ. കലാമൂല്യമുള്ള ചിത്രങ്ങൾ നിർമ്മിക്കുന്നതിൽ വിജയം കണ്ട അപൂർവം നിർമ്മാതാക്കളിൽ ഒരാളായിരുന്നു അദ്ദേഹം. ബാലൻ സാഹിത്യ, സാമൂഹിക, സാംസ്കാരിക വേദികളിലും നിറസാന്നിധ്യമായിരുന്നു. ഏറെ നാളായി കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ബാലനെ ഒരാഴ്ച മുമ്പാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് അമ്പത്തിയഞ്ചിനായിരുന്നു അന്ത്യം. സംസ്കാരം നാളെ തിരുവനന്തപുരത്ത് നടക്കുമെന്നാണ് ബന്ധുക്കൾ അറിയിച്ചിട്ടുള്ളത്. വരുമാനത്തിലുപരി സിനിമയെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ നിർമ്മാതാക്കളിൽ ഒരാളായിരുന്നു ബാലൻ. എൺപതുകളിലായിരുന്നു ബാലൻ സൂപ്പർഹിറ്റ് ചിത്രങ്ങൾ മലയാളത്തിന് സമ്മാനിച്ചത്. എൺപത്തിനാലിൽ പുറത്തു വന്ന panchavadi palam വലിയ ബഹുമതികൾ നേടിക്കൊടുത്ത സിനിമയായിരുന്നു. പത്മരാജനും കെ ജി ജോർജും കൂടാതെ വേണുനാഗവള്ളി, ജോഷി, ബാലചന്ദ്ര മേനോൻ തുടങ്ങിയവർക്കൊപ്പം അദ്ദേഹം പ്രവർത്തിച്ചു. തൊണ്ണൂറുകളായതോടെ അദ്ദേഹം സിനിമാ നിർമ്മാണത്തിൽ നിന്ന് പിൻവാങ്ങിയത്. ഏകദേശം മുപ്പതോളം സിനിമകൾ മലയാളത്തിന് വേണ്ടി നിർമ്മിച്ചതിനു ശേഷമായിരുന്നു പടിയിറക്കം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ ഈ തണുത്ത വെളുപ്പാൻ കാലത്തായിരുന്നു ഗാന്ധിമതിയുടെ അവസാന സിനിമ. ചലച്ചിത്ര അക്കാദമി മുൻ വൈസ് ചെയർമാനായിരുന്നു. ഇവന്റ്സ് gandhimathi എന്ന ഇവന്റ് മാനേജ്മെന്റ് കമ്പനി ഉടമ കൂടിയായിരുന്നു gandhimathi balan. രണ്ടായിരത്തി പതിനഞ്ചിൽ നാഷണൽ ഗെയിംസ് ചീഫ് ഓർഗനൈസറായിരുന്നു. അറുപത്തിമൂന്നാം വയസ്സിൽ മകളുടെ ആലിബൈ ഗ്ലോബൽ കമ്പനി എന്ന പേരിൽ സൈബർ ഫോറൻസിക് സ്റ്റാർട്ടപ്പ് കമ്പനി സ്ഥാപിച്ച് രാജ്യത്തെ ഒട്ടുമിക്ക കുറ്റാന്വേഷണ ഏജൻസികൾക്കും സൈബർ ഇന്റലിജൻസ് സേവനം നൽകുന്ന സ്ഥാപനമായി വളർത്തി. ഒരു കാലത്ത് മോഹൻലാലിനെയും മമ്മൂട്ടിയും വെച്ച് കൂടുതൽ സിനിമ ചെയ്ത നിർമ്മാതാവായിരുന്നു അദ്ദേഹം. കിലുക്കത്തിനും സ്ഫടികത്തിനും ആദ്യാവസാനം നിന്ന നിർമ്മാതാവിനു വേണ്ടി സിനിമയിലെ സർവ്വ ജോലികളും ചെയ്ത് ആദ്യ പ്രിന്റ് വരെ എത്തിച്ചതും ബാലനാണ്. മലയാളം സിനിമ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയ ബാലൻ അമ്മ ഷോ എന്ന പേരിൽ നിരവധി താരനിശകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഭാര്യ അനിതാ ബാലൻ, മക്കൾ സൗമ്യ ബാലൻ, അനന്തപത്മനാഭൻ, മരുമക്കൾ K Shyam, Alka Narayanan. News desk, Keralakaumudi.